അപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ ഓട്ടോയിൽ ഇങ്ങനെ പോരുമ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞല്ലോ വീഡിയോസ് ഇങ്ങനെ എടുത്ത് വെച്ചു എന്നല്ലാതെ എനിക്ക് ഓട്ടോ എന്നൊക്കെ ആകുമ്പോൾ നമുക്ക് മൈക്കില്ലാത്തത് കൊണ്ട് തന്നെ വോയിസ് ഓവർ കൊടുക്കല്ലാണ്ട് വേറെ നിവർത്തിയില്ല. കാരണം പുറത്തുള്ള നോയ്സസ് നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അമ്മയും എൻ്റെ ചെറിയ അനിയനും കൂടിയാണ് വരുന്നത്. പിന്നെ രാവിലെ ചായ കുടിച്ചായിരുന്നു. ഞങ്ങളൊരു 10:30 11 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ പിന്നെയും വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ നല്ല ഉഴുന്നുവടയും പഴംപൊരിയും ഉള്ളിവടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വണ്ടിയിൽ നിന്ന് തന്നെ കഴിച്ചു. നല്ല ടേസ്റ്റുള്ളൊരു ഉഴുന്നുവട കേട്ടോ. നമ്മളൊരു തമിഴ്നാട് സ്റ്റൈലുണ്ടല്ലോ, നമ്മൾ ഈ പഴനിയിലും മധുരയിലൊക്കെ പോകുമ്പോൾ കിട്ടുന്നൊരു ടൈപ്പ് ഉണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് ഉള്ളിയും എന്താ പറയുക ജീരകമൊക്കെ ഇട്ടിട്ട് ആ ഒരു ടൈപ്പായിട്ടൊക്കെ തോന്നിയത്. അങ്ങനെ ഇതാ നമ്മൾ സ്നാക്സൊക്കെ കഴിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ, 40 to 45 മിനിറ്റ്സോളം ഡിസ്റ്റൻസ് ഉണ്ട്. അറ്റ് ലാസ്റ്റ് നമ്മളവിടെ എത്തി. ഇത് അഴിമുഖം, കൂട്ടായി അഴിമുഖം, എന്താ പറയുക ബോട്ട് ജെട്ടി റോഡ്, അങ്ങനെയാണ് സ്ഥലത്തിൻ്റെ പേര് വരുന്നത്. അപ്പോൾ വന്ന് കയറിയ ഉടനെ നമ്മൾ മിറർ സെൽഫിൻ്റെ ആളുകളാണല്ലോ. അപ്പോൾ ഞാൻ വന്ന് കയറിയ ഉടനെ എൻ്റെ കുറച്ച് സെൽഫീസും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങി കുറച്ച് ഒരു ഹോം ടൂർ ലൈക്ക് വീഡിയോസ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കയറുമ്പോൾ തന്നെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ പറ്റില്ല. ഈ ഒരു വീട്ടിലെനിക്ക് കയറി വരുമ്പോൾ തന്നെ ഇഷ്ടമായതാണ് ഒരു മിനി അക്വേറിയം. അതിൻ്റെ ഉള്ളിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ചെരുപ്പ് ഇടാനുള്ളൊരു മടി കൊണ്ട് ഞാൻ ഇറങ്ങിയില്ല എന്നുള്ളതാണ് സത്യം. തിരിച്ച് ഞാൻ വീട്ടിലേക്ക് ഇങ്ങനെ കയറിയിട്ടൊരു എന്താ പറയുക ഹോം ടൂർ ലൈക്ക് വീഡിയോസ് എടുക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് എന്താ പറയുക എൻട്രി ചെയ്ത ടൈമിലാണ് ഞാൻ ഈ ഒരു സംഭവം കണ്ടത്. ഇവിടെ ഞാൻ അനിയൻ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് സ്വിമ്മിംഗ് പൂളാണോ, സ്വിമ്മിംഗ് പൂൾ ഇങ്ങനെ ആക്കാൻ ഉദ്ദേശിച്ചതാണോ എനിക്കറിയില്ല. കുറച്ച് ടോയ്സൊക്കെ ആയിരുന്നു. സംഭവം രസമുണ്ട് അവിടെ. ഇതാണ് അമ്മേൻ്റെ ഫ്രണ്ട്, അമ്മയും ഫ്രണ്ടുമാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മെയിൻ പരിപാടിയിലോട്ട് കടന്നു ഗൈസ്. ഞങ്ങൾ എത്തിയതിൻ്റെ 12:30 കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബിരിയാണി ഉണ്ടായിരുന്നു, ഫ്രൈ ഉണ്ടായിരുന്നു, അങ്ങനെ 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 കഴിച്ചു. നല്ല ടേസ്റ്റാണ് ഗൈസ്. നല്ല വിശന്നിരിക്കുമ്പോൾ നല്ല ബിരിയാണിയും ഇങ്ങനെ ചിക്കൻ പൊരിച്ചതൊക്കെ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ കഴിക്കൂല, നല്ല ടേസ്റ്റാണ് ഗൈസ്. അതെങ്ങനെ പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങളിരുന്ന് എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു. അമ്മയുണ്ട്, പിന്നെ അവിടുത്തെ താത്താൻ്റെ കുട്ടികളുണ്ട്, താത്താൻ്റെ ഉമ്മ, എല്ലാവരും കൂടി ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇരുന്നത് കേട്ടോ. എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഈ എരവിഴുങ്ങിയ പാമ്പിനെ പോലെയാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത് ഗൈസ്. ഞാനിപ്പോൾ കാണിച്ച ഗോഷ്ടി എൻ്റെ ലിപ്സ്റ്റിക്ക് പോയതിൻ്റെയാണ്. ബട്ട് സാരമില്ല, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇനിയും നമുക്ക് പോകാനുണ്ട്, ഇനിയും സ്ഥലങ്ങൾ പോകാനുണ്ട്. അപ്പോഴത്തേനും നമുക്ക് റീഫില്ല് ചെയ്യാമല്ലോ. കാരണം ഞാനെപ്പോഴും എൻ്റെ കയ്യിൽ, ഞാൻ നല്ല ഒട്ടുമിക്ക എല്ലാ ഗേൾസിൻ്റെ കയ്യിലും എവിടെ പോയാലും ലിപ്സ്റ്റിക് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഗൈസ് ഞാൻ ഇരിക്കുന്നത്.
അപ്പോൾ അതാ ഞങ്ങൾ റെസ്റ്റ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആവുകയാണ്. അങ്ങനെ എല്ലാവരുടെ മാറ്റലും പിടിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. കുറച്ച് പണിയാണ് ഗൈസ് ഇങ്ങനെ ഒന്നിങ്ങോട്ട് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ അമ്മ ഇറങ്ങി, പിന്നെ ഇതാണ് അമ്മേൻ്റെ ഫ്രണ്ട് ഇറങ്ങി. ഞാനും അമ്മയും അമ്മയുടെ ഫ്രണ്ടും അനിയനും ചെറിയ അനിയനും കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ ചെരുപ്പിടാൻ മടിച്ചിട്ട് കാണിക്കാത്ത ആ ഒരു അക്വേറിയം. നല്ല രസമുണ്ട്, ചെറിയ ചെറിയ മീനുകളായിട്ടും കുറേ മീനുണ്ടായിരുന്നു കേട്ടോ അതിൽ. അങ്ങനെ ഞങ്ങളിത് ഈ റോഡ് നേരെ അങ്ങനെ നടന്നിട്ട് പോകണം, ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് അവർ ഫ്രണ്ടിൽ തന്നെ റോഡ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഫോട്ടോക്കാന്ന് പറഞ്ഞിട്ടാട്ടോ ആൾ സ്റ്റാച്ചു പോലെ നിൽക്കണത്. അങ്ങനെ ഓട്ടോ കിട്ടുന്നില്ല, കുറേ നേരം നിന്നു. അപ്പം ഞങ്ങളിങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. കുറച്ചിങ്ങനെ നടക്കുമ്പോൾ ഓട്ടോ കിട്ടുകയാണെങ്കിൽ നമുക്ക് കയറാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ കുറച്ചിങ്ങനെ ഇങ്ങനെ നടന്ന ആ റോഡിൻ്റെ ഒരു എൻഡ് ഉണ്ട്, ഒരു മെയിൻ റോഡിലേക്ക് എത്തുന്ന ആ ഒരു റോഡുണ്ട്. അവിടെ എത്തിയപ്പോൾ നമുക്ക് എന്ത് ചെയ്തു, വണ്ടി കിട്ടി. അങ്ങനെ ഒരു ഓട്ടോ കിട്ടി. അപ്പോൾ ഞാനും അമ്മയും എല്ലാവരും കൂടെ അതിൽ കയറി. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു 2 to 3 kilometre മാത്രമേ അങ്ങോട്ട് റണ്ണിങ് ഉള്ളൂ, ഡിസ്റ്റൻസ് ഉള്ളൂ ഈ താത്താൻ്റെ വീട്ടിൽ നിന്ന്. ഓവർ ഡിസ്റ്റൻസും കാര്യങ്ങളൊന്നുമില്ല. 40 രൂപയുടെ ഓട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. 40 രൂപ എന്ന് പറയുമ്പോൾ 1 കിലോമീറ്റർ, 1.5 കിലോ, 1 കിലോമീറ്റർ അല്ലെങ്കിൽ 1.25 കിലോമീറ്റർ, 1.5 കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. അപ്പോൾ അതാ ഗൈസ്, നമ്മൾ കടപ്പുറത്തെത്തി. ഇതോ കാണുന്നതാണ് നമ്മുടെ കൂട്ടായി ബീച്ച്, കൂട്ടായി അഴിമുഖം ബീച്ച് എന്നൊക്കെ പറയും. അപ്പോൾ നമുക്കിവിടെ എൻട്രി ഫീസ് ഒന്നും ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ എൻട്രി ഫീസ് ഉണ്ട്, 20 30 അങ്ങനെ പറഞ്ഞിട്ട് ഫീസ് ഉണ്ട്. ഈ താത്ത അവിടുത്തെ ഓൾറെഡി ആദ്യം മെമ്പറായിരുന്നു, ആ വാർഡിലെ മെമ്പറായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാവർക്കും താത്താനെ അറിയാം, നന്നായിട്ട് അറിയാം. പിന്നെ ഇവർക്ക് തന്നെ അവിടെ സ്വന്തമായിട്ടൊരു ബോട്ടുണ്ട്. ഇവരുടെ ഹസ്ബൻഡിൻ്റെ ബ്രദറിനോ ഹസ്ബൻഡിനോ അങ്ങനെ ആർക്കും ബോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എല്ലാവർക്കും താത്താനെ അറിയുന്നതുകൊണ്ട് തന്നെ എൻട്രി ഫീസ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ സെയിം നാട്ടുകാരല്ലേ, ഒക്കെ അടുത്തടുത്തുള്ളവരാണ് അവിടെ ഉള്ളവരൊക്കെ. അപ്പോൾ നമുക്ക് എൻട്രി ഫീസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് ഇങ്ങനെ കയറിയിട്ട് ഞങ്ങളിങ്ങനെ പോവായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ അവരോട് ഇങ്ങനെ പറയാൻ പറഞ്ഞു, ഹായ് പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഹായ് ഒക്കെ പറയായിരുന്നു. ഞാൻ സിനിമാറ്റിക്കിലാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഫേസസ് ഇങ്ങനെ ബ്ലർ ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, നിങ്ങൾ ഈ കാണുന്നതാണ് എൻ്റെ മുഖത്തൊരു വലിയ പിമ്പിൾ വന്നിട്ടുണ്ട് ഗൈസ്. കുറേ കാലത്തിന് ശേഷമാണ് ഒരു പിമ്പിൾ വരുന്നത്. അതിൻ്റെ നല്ല സങ്കടം ആ മുഖത്തുണ്ട്. പിന്നെ ഈ ഒരു സെക്യൂരിറ്റി ചേട്ടനുണ്ടല്ലോ, ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണെന്നാണ് അമ്മ പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ ചെറിയ അനിയൻ. അനിയന് പാർക്ക് കണ്ട സന്തോഷത്തിലാണ്, ബീച്ച് കണ്ട സന്തോഷത്തിലല്ല. കുട്ടികൾക്കൊക്കെ ഏകദേശം അങ്ങനെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ കുറേ മുന്നേ, അതായത് ഒരു 2 വർഷം മുന്നെയാണ് ഇവിടെ കൂട്ടായി ബീച്ചിൽ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ എന്താ പറയുക, കുറേ ആയി, കുറച്ചായി ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട്. കുറേ മുന്നേ നമ്മൾ ബോട്ടിൽ കയറാനാണ് വന്നത്. ഈ താത്താക്ക് ബോട്ടുണ്ട് കേട്ടോ സ്വന്തമായിട്ട്. അപ്പോൾ ബോട്ട് കയറാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇവിടെ വെയിറ്റ് ചെയ്യാൻ നേരമില്ല. നമുക്ക് പോയിട്ട് ബോട്ടിലൊക്കെ കയറാം. എന്നിട്ട് അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ക്യാപ്ചർ ചെയ്യാം ഗൈസ്. അമ്മ ഹായ് പറയാം.
ഹായ്.
നിങ്ങൾ ബ്ലറായി. അമ്മ പറ, അമ്മ പറ.
ഹായ്.
പറ, ബോട്ട് കയറാൻ പോവാണ് ഗൈസ്.
ഞങ്ങൾ ബോട്ടിൽ കയറാൻ പോവാണ് കേട്ടോ.
ഞങ്ങൾ ബോട്ടിൽ പോവുകയാണ്, അടിച്ചു പൊളിക്കാം, വരൂ.
കേറിയതിന് ശേഷമുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടാ. എന്റെ വീഡിയോയിലുണ്ടാവും.
3 യൂട്യൂബാണ് ഗൈസ്, 3 യൂട്യൂബ്.
ആ, 3 യൂട്യൂബർ. ഞങ്ങൾ ചെറിയ യൂട്യൂബർ.
അപ്പോൾ ഗൈസ്, നമ്മൾ ബോട്ട് നിർത്തുന്ന ഒരു സ്പോട്ടിലേക്കാണ് കേട്ടോ ഈ പോകുന്നത്. അപ്പോൾ അവിടെ ഇപ്പം തന്നെ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട് വെയിറ്റ് ചെയ്തിട്ട്. ഇപ്പോൾ ബോട്ട് ഇങ്ങനെ കരയ്ക്ക് ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ കുറേ മുന്നേ കയറിയതാണ്. കുറേ ഒരുപാട് ഒരുപാട് മുന്നേ ഞാൻ ചെറുതിലാണ് ബോട്ടിൽ കയറിയിട്ടുള്ളത്. 2 വർഷം മുന്നേ വന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അന്നൊന്നും ബോട്ടിൽ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് വീണ്ടും വൺസ് അഗൈൻ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നത്, ബോട്ടിൽ കയറുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് സത്യം പറഞ്ഞാൽ എനിക്കുണ്ട് കേട്ടോ. ഈ ഒരു വ്യൂ കാര്യങ്ങൾ എല്ലാം എനിക്ക് എന്താ പറയുക, ഈ ഒരു ഏജ് എത്തിയതിന് ശേഷം ഇപ്പോഴാണ് ഞാനതൊന്ന് കാണുന്നത്. അല്ലെങ്കിൽ ഇതിന് മുന്നേ ആയിരുന്നു ഞാൻ ഇതിലൊക്കെ കയറിയിട്ടുള്ളത്. അന്നൊന്നും എനിക്ക് മെമ്മറീസ് സത്യം പറഞ്ഞാൽ ഇല്ല. അന്നിങ്ങനെ ബോട്ടിൽ കയറിയതും ഇങ്ങനെ അങ്ങനത്തെ മെമ്മറീസും കാര്യങ്ങളൊന്നുമില്ല. അത്രയും ചെറുപ്പത്തിൽ എങ്ങാണ്ടുമാണ് ഞാൻ കയറിയിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് ഇതിന് ശേഷം വീണ്ടും ഇങ്ങനെ കയറിയപ്പം എന്താ പറയുന്നത്, ഭയങ്കര ഒരു എന്തൊരു ഭയങ്കര ഒരു ഇത്, എന്ത് ഒരു രസം, ഭയങ്കര ഒരു ഇഷ്ടം. പിന്നെ ഇതാ നമ്മളിങ്ങനെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ ക്യാപ്ചർ ചെയ്തു. അപ്പോൾ അതിൽ കുറച്ച് വീഡിയോസാണ് ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു ചടപ്പാവും. അപ്പം എല്ലാവരും ഇങ്ങനെ സേഫ് ജാക്കറ്റ് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തതാണ്. അതിനുശേഷം ഞാനും സേഫ് ജാക്കറ്റൊക്കെ ഇട്ടു കേട്ടോ. കാരണം നമ്മുടെ സേഫ്റ്റി നമുക്ക് മുഖ്യമാണ്. നമ്മളത് നല്ല എല്ലാവരും ഇങ്ങനത്തെ ഇതിലൊക്കെ പോകുമ്പോൾ എന്തായാലും സേഫ് ജാക്കറ്റൊക്കെ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. അങ്ങനെ ഇതാ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് അവരെ മറ്റേ കയറിങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ടാവില്ലേ, അതൊക്കെ അവിടെ നിന്ന് അഴിക്കുകയാണ്. അതിന് മുമ്പ് ഇതാ അവിടെ ഒരു മഞ്ഞ ബോക്സും ഒരു ടയറും ഒരു സാധനമൊക്കെ മരത്തിൻ്റെ ഒരു ഇതൊക്കെ കിടക്കുന്നില്ലേ, അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുവഴിയാണ് നമ്മൾ കയറിയത്. അങ്ങനെ അതൊക്കെ കഴിച്ചു നമ്മളിങ്ങനെ പോവുകയാണ്. പോകുമ്പോഴുള്ള വ്യൂ ആണ് രസം കേട്ടോ. ഈ ഒരു ഇത് കണ്ടില്ലേ, ഈ ഒരു കപ്പല ബോട്ട് ഈ ബോട്ടിൽ കുറേ കൊടികളും കാര്യങ്ങളൊക്കെ. ഇത് കാണുമ്പോൾ എനിക്ക് മറ്റേ സോങ്ങില്ലേ, കായലിനരികെ എന്നൊരു സോങ്ങില്ലേ ഗൈസ്, ആ സോങ്ങാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ കുറേ ക്യാപ്ചർ ചെയ്തു. ഇത് എൻ്റെ വീഡിയോ എടുത്ത് തന്നത് മറ്റേ അമ്മയുടെ ഫ്രണ്ടില്ലേ, ഫ്രണ്ട് ആ താത്തയാണ് കേട്ടോ എനിക്ക് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് തന്നതും കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഈ ഒരു വെള്ളം ഇങ്ങനെ പിന്നെ പതഞ്ഞ് പതഞ്ഞ് പോകുന്നത് കാണാമല്ലോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബാക്കിയുള്ള ഏരിയാസിലൊക്കെ ഇങ്ങനെ കാമായിട്ടല്ലേ നിൽക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ ഇറങ്ങുകയാണ്, തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഗൈസ് ആ ഒരു. പിന്നെ ഇതാ ഞങ്ങൾ ആ ബീച്ചിൻ്റെ സൈഡിലോട്ട് പാർക്കൊക്കെ കണ്ടിട്ട് ബീച്ചിൻ്റെ സൈഡിലോട്ട് പോകാമെന്നിങ്ങനെ വിചാരിച്ചു. ഞാൻ ഈ ബീച്ച് സൈഡിൽ പോയാൽ ഫസ്റ്റ് നോക്കുന്നത് ഈ ഉപ്പിലിട്ട ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോയെന്ന് കേട്ടോ ഫസ്റ്റ് നോക്കുക. ഓൾറെഡി എല്ലാവരും അങ്ങനെയാവുന്നതാണ് എൻ്റെ ഒരു ഇത്. ഞാൻ ഫസ്റ്റ് അതാ നോക്കുക. അപ്പോൾ അവിടെ ഒന്നും കണ്ടില്ല. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഞാനിതിപ്പോൾ ഫസ്റ്റ് ടൈമാണ്. ഞാൻ പറഞ്ഞല്ലോ കുറേ ആയി ഞാൻ ഈ ഒരു ബീച്ചിലേക്ക് വന്നിട്ട്. ഇപ്പോൾ ഞാൻ മുന്നേ വന്ന ടൈമിൽ ഇതുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഇപ്പോൾ ഇത് കാണുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ ബീച്ചിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. വെള്ളത്തിലോട്ട് ഇറങ്ങാനുള്ള ഒരു ഇതൊന്നും എനിക്കുണ്ടായിരുന്നില്ല, കാരണം ഞങ്ങൾ എക്സ്ട്രാ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇതിലേക്ക് ഞങ്ങൾ വല്ലാണ്ട് പോയില്ല. അപ്പോൾ ഇങ്ങനെ നടന്ന് വന്ന ടൈമിലാണ് ഈ ഉപ്പിലിട്ടത് നോക്കി നോക്കി വന്നപ്പോഴാണ് ഈ പാനിപ്പൂരി അവിടെ ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ പൊതുവേ ഞാൻ ഉപ്പിലിട്ടത് കഴിക്കാറുണ്ടെങ്കിലും ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും അങ്ങനെ ബീച്ചിൽ നിന്ന് കഴിക്കാറില്ല. ആ കൂടെയുള്ള താത്ത പറഞ്ഞു പറയുന്ന ചേച്ചിയും ഏട്ടനൊക്കെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്നൊരു പാനിപ്പൂരിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പാനിപ്പൂരി അവർ ആ ചേച്ചി ഉണ്ടാക്കുന്നത്. പിന്നെ ഞങ്ങളതൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ താത്താൻ്റെ വീട്ടിലോട്ട് തന്നെ റിട്ടേൺ പോന്നു. കാരണം ഈവനിങ് ആയില്ലേ, ഞങ്ങൾക്ക് ഇനി തിരിച്ച് വീട്ടിലേക്ക് എത്തണ്ടേ. അപ്പോൾ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. എന്നിട്ട് വീട്ടിൽ നിന്നാണ് ചായ കുടിച്ചത് കേട്ടോ. ചായയും ബിസ്ക്കറ്റും പിന്നെ മറ്റൊരു ബേക്കറി ഉണ്ടല്ലോ അതും പഴമൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചി മറ്റേ പൊരിക്കടി മേടിക്കാമെന്നാണ് പറഞ്ഞത്, എണ്ണക്കടി. പക്ഷെ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. എണ്ണക്കടിയൊക്കെ വെറുതെ ഇനി ഈവനിങ്ങിൽ അതിനുള്ള വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ആ ഒരു ബേക്കറി വെച്ച് അഡ്ജസ്റ്റൊക്കെ ചെയ്തു. ഞങ്ങൾ വൈകിട്ട് ചായ കുടിച്ചു. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് പോരാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കഴിക്കുന്നതിനേക്കാളും എല്ലാവരും കൂടി കഴിക്കുന്നില്ലേ. ഇപ്പോൾ ഞാനും അമ്മയും അനിയനുമാണ് പോയതെങ്കിലും ഞങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ചായ കുടിച്ചത്. നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ.
അങ്ങനെ ഓരോ സംസാരവും കാര്യങ്ങളും, അവർ പഴയ പണ്ടത്തെ കാര്യമൊക്കെ കത്തിയടിച്ച് ഭയങ്കര ചിരിയും തമാശയൊക്കെ ആയിരുന്നു. പക്ഷെ കേൾക്കുമ്പോൾ നമുക്കത് ആ പണ്ടത്തെ അവരുടെ ആ ഒരു കാര്യം നമുക്ക് അറിയില്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ചിരി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. തിരിച്ചു പോരുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് ഇരുട്ടായിരുന്നു പിന്നെ ഇങ്ങോട്ട് പോന്നപ്പോൾ. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ വീഡിയോസൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ശരി, ബൈ. അപ്പോൾ ഇനി വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.